من يهد الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم، شر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الدين عند الله الإسلام. صدق الله مولانا العظيم. പ്രിയമുള്ള സാദാത്തുക്കളെ, പെരുമാക്കളെ, സഭയിലിരിക്കുന്ന മഹാന്മാരെ, താജുൽ ഉലമ പറഞ്ഞ മാതിരി സ്റ്റേജിൻ്റെ മുകളിലിരിക്കുന്ന ആളുകളെക്കാളും നല്ല ആളുകൾ അടിയിലുണ്ടായിരിക്കും. ഞങ്ങൾ ഇവിടെ ഉയർത്തിയിരുത്തി എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വലിയ ആളുകളെന്നൊന്നും ധരിക്കണില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും കൂടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നന്നാക്കാൻ വേണ്ടി ഇറക്കി തന്ന ഈ ദീനുൽ ഇസ്ലാമിനെ നിലനിർത്താൻ വേണ്ടിയുള്ള സഭയാണ് നമ്മൾ കൂടുന്നത്. ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞത് സമസ്ത കേരള സമസ്ത തന്നെയാണ്. കേരള എന്ന് പറഞ്ഞാൽ പണ്ട് അങ്ങനെ പേരിട്ടതാണ്. ലോകത്ത് ലോകമൊട്ടാകെ ഉള്ള ഇസ്ലാം തന്നെയാണ് സമസ്ത എന്ന് പറഞ്ഞാൽ. ഏ അപ്പോൾ അത് നമ്മൾ ആ ദീനുൽ ഇസ്ലാം നിലനിർത്താൻ അത് നമ്മളെ ബാധ്യതയാണ്. ആക്കുള്ളോളം കാലത്തോളം നമ്മളെന്ത് ചെയ്യുക? നമ്മളതനുസരിച്ച് നടക്കുക, നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ എല്ലാ കിതാബിലും ഫിഖിൻ്റെ കിതാബിലൊക്കെ പറഞ്ഞാണ് ഇഖാമത്ത് ദീൻ എന്നുള്ളത് അത് ഫർദ് കിഫായിയാണ്. ആരെങ്കിലും ഒരു കൂട്ടക്കാർ അത് ഏറ്റെടുക്കണമെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. ദീനിനെ നിലനിർത്തുക ദീനുൽ ഇസ്ലാമാണ് ഇപ്പോൾ ഏത് പറഞ്ഞത്. ഈ നമ്മൾ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ സമസ്ത എന്ന് പറഞ്ഞത് അത് ദീനുൽ ഇസ്ലാമാണ്. അത് മഹാന്മാരായ കൂട്ടക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും സഹാബത്തിൻ്റെ ജമാഅത്തുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശേഷം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖിലാഫത്തിനെ ഏറ്റെടുത്ത് ആ ഖിലാഫത്തിൽ ആദ്യം തന്നെ സുന്നത്ത് നിലനിർത്താനാണ് മൂപ്പര് പരിശ്രമിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് കൊടുത്തിരുന്ന സക്കാത്ത് ഇനി ഞങ്ങൾ കൊടുക്കൂല, ഞങ്ങൾ തന്നെ അവിടെ വിതരണം ചെയ്യുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല. റസൂലുള്ളാഹിന്റെ കാലത്ത് കൊടുക്കേണ്ട ഒരാട് കൂട്ടി വരെ തടയാണെങ്കിൽ ഞങ്ങളത് യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കും എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി കാലത്ത് നടന്നതിന് സുന്നത്തുകളെ നിലനിർത്താൻ വേണ്ടി സമരം ചെയ്ത ആളാണ് ഒന്നാം ഖലീഫ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അതിന് ശേഷം പിന്നെ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തു. സിദ്ദീഖുൽ അക്ബറിന്റെ ഭരണം കുറച്ചു കാലം ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ഒരു ബക്കറ്റിൽ വെള്ളം മുക്കുകയായിരുന്നു ആര്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. പിന്നെ അത് അല്പം കുഴപ്പമുണ്ടായിനതിൽ. അപ്പോൾ എന്താണ് ഈ കാരണം? അവ ഈ വളരെ ഈ പിന്നെ യുദ്ധം ചെയ്യുന്ന കാരണത്താൽ ഈ പലസ്തീനെ വികസിപ്പിക്കാൻ അവർക്ക് ഒഴിവിട്ടിയിട്ടില്ല. പിന്നെ ആ ബക്കറ്റ് ആരെടുത്ത് ഉമറെടുത്ത് നല്ല ഊക്കിൽ വെള്ളം മുക്കിയിട്ട് ഒട്ടാകെ കുപ്പ ഏതായിപ്പോയി, പന്നായിപ്പോയി. അന്നേരക്ക് വെള്ളം മുക്കി എന്നൊരു ഉപമയൊക്കെ പറഞ്ഞ നബി സല്ലല്ലാഹു ഉപമയാണ് പറയുന്നത്. അത് ഉക്കലാ എനിക്ക് മനസ്സിലാവുക ഉപമ. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് ഒട്ടാകെ നാട്ടിലാകെ ഐശ്വര്യകാരി ഹിദായത്തുകാരി മുമ്പ് രാവും പാലും നടന്ന് നോക്കലാണ് എവിടെ പോരായി. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ ചെറുപ്പക്കാർ.